ഡാർക്ക് റൂമിൽ കൊണ്ടുപോയി ബോഡി ഫുള്ള് ഷോക്ക് വരുന്നു. ഫുൾ പീഡനങ്ങൾ.
മ്യാൻമർ യുദ്ധം കൊണ്ട് ലോകത്തിന് മുന്നിൽ പ്രസിദ്ധി നേടി നിൽക്കുന്നുണ്ടെങ്കിലും മനുഷ്യക്കടത്ത്, ചൈനീസ് സ്കാം, സൈബർ അടിമത്തം എന്ന പട്ടികയിൽ മ്യാൻമർ ഇപ്പോൾ മുൻപന്തിയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ മലയാള വാർത്താ ചാനലുകളിൽ കുറച്ചു ദിവസം ഓടിയിരുന്നതും കേരളത്തിൽ നിന്ന് ഇതിനിരയായ മലയാളികളെക്കുറിച്ചായിരുന്നു.
അടിക്കും, കാലും കൈയൊക്കെ പിടിച്ചിട്ടുണ്ട് ഡാർക്ക് റൂമിൽ കൊണ്ടിട്ട്.
പിന്നീട് ഞാൻ കേട്ട മറ്റു പല ഇരകളുടെയും അനുഭവങ്ങൾ സത്യത്തിൽ എന്നെ ആഘാതത്തിലാക്കി എന്ന് തന്നെ പറയണം. എന്നിരുന്നാലും Sri Lankans, Ugandans, Kenyans, Ethiopians, Egyptian എന്നിവരും മ്യാൻമറിലെ സൈബർ അടിമത്തത്തിന് ഇരയാകുന്നുണ്ട്. ഇതെല്ലാം തുടങ്ങുന്നത് വിദേശ രാജ്യത്ത് ഒരു ജോലി വാഗ്ദാനം നൽകിയാണ്. എന്നാൽ അത് ആധുനിക അടിമത്തത്തിൽ അവസാനിക്കുകയും ചെയ്യുന്നു. ഇവിടെ തെക്കുകിഴക്കൻ ഏഷ്യയിൽ ആയിരക്കണക്കിന് ആളുകൾ രഹസ്യ സൈറ്റുകളിലേക്ക് കടത്തപ്പെടുന്നു. ലോകമെമ്പാടുമുള്ള സംശയാസ്പദമായ ഇരകളെ കബളിപ്പിക്കാൻ അവർ നിർബന്ധിതരാകുന്നു. ഈ സ്കാം ഫാക്ടറികൾ നിയന്ത്രിക്കുന്ന ചൈനീസ് മാഫിയയുടെ പ്രധാന മേഖലകളിൽ ഒന്നാണ് മ്യാൻമർ തായ്ലൻഡ് അതിർത്തി. എന്നാൽ ആരാണ് ഈ ക്രൂരമായ തട്ടിപ്പ് ഫാക്ടറികൾക്ക് പിന്നിൽ? ഇന്ന് ഞാനും എന്റെ സുഹൃത്തും ഇത് കണ്ടെത്തുന്നതിനായി ഒരു വലിയ തട്ടിപ്പ് ഓപ്പറേഷൻ കേന്ദ്രത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. എനിക്ക് ഇതിന് ഇരകളായവർ അയച്ചു തന്ന ലൊക്കേഷനുകൾ ഞാൻ പിന്തുടർന്നു. രാത്രിയും പകലുമെന്നില്ലാതെ യാത്രകൾ തുടർന്നു. അത് ഞങ്ങളെ ലോകമെമ്പാടുമുള്ള ഒരു വലിയ ക്രിമിനൽ ശൃംഖലയിലേക്ക് നയിച്ചു. Coming back, coming back slowly.
Is it?
നമ്മൾ ആക്ച്വലി നിരീക്ഷണത്തിലാണ്. ഇവര് ബ്ലാക്ക് ഷീൽഡ് വെച്ച കാറുകൾ പൊക്കിക്കൊണ്ട് നമ്മളെ ഫോട്ടോയും വീഡിയോ എടുത്തോണ്ട് പോകുന്നു. എനിക്ക് പെട്ടെന്ന് കാണാൻ പറ്റി. They are taking our video.
Who?
The car now went.
Taking our video?
Yeah, they are taking our video like this.
You mean shooting us?
Yeah, yeah.
Coming back.
They are coming back.
Is this one, I think? Is it?
Yeah, this car. അവർ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് കേട്ടോ. ആ കാറ് നമ്മളെ വീഡിയോ എടുത്തിട്ട് വന്ന കാർ ഇതാ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ പെട്രോൾ പമ്പിൻ്റെ അവിടെ ഇരിക്കുമ്പോൾ ഒരാൾ മണിക്കൂറായിട്ട് ഒരു കാറിലിരുന്ന് നമ്മളെ വാച്ച് ചെയ്യുന്നു. കാർ തുറന്നിട്ടിട്ട് വേറൊരു കാർ നമ്മളെ ഫ്രണ്ടിൽ നിർത്തിയിടുന്നു. ഒരു ചനലോ ഇല്ലാതെ കാറിൻ്റെ അകത്തിരിക്കുന്നു. ഇപ്പം നമ്മളെ വീഡിയോ എടുത്തുകൊണ്ട് പോയ ആ കാറാണ് കേട്ടോ അങ്ങോട്ട് പോയത്. ഇതുപോലുള്ള ട്രക്കുകളെല്ലാം ഇവരുടെ ഇവിടെ സാധനം കൊണ്ടുപോകുന്ന സംഭവങ്ങളാണ്. ആളുകളെല്ലാം നമ്മളെ നോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. Hello D ചെക്ലി Yeah, you wanna eat? You um, Burmese or Thai?
ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മൾ ആഗ്രഹിച്ചു വന്നാലും ഒന്നും നടക്കില്ല. അപ്പോൾ ഈ ഒരു ദൗത്യം ഇവിടെ വെച്ച് ഉപയോഗ നിർത്താൻ വേണ്ടി പോവാണ്. ആക്ച്വലി ഈ ഒരു ലൊക്കേഷൻ മാത്രമല്ല, ഇതൊരു മൂന്നര കിലോമീറ്റർ പോയാൽ നമ്മളൊരു പുഴ എത്തി. ആ പുഴയുടെ അപ്പുറത്ത് മാൻമറാണ്, ആ ചെറിയൊരു പുഴയാണ്. അപ്പോൾ അവിടെയാണ് സംഭവം. അപ്പം ഞാനൊരു മൂന്നര കിലോമീറ്റർ അവിടെ പോയിട്ട് മ്യാൻമറിൻ്റെ തൊട്ടടുത്തുള്ള ഒരു മൊണാസ്ട്രിയിൽ പോകാൻ വേണ്ടിയാണ് ഇരുന്നത്. അവിടെ നിന്ന് നമുക്ക് ഇവരുടെ ബിൽഡിംഗ് എല്ലാം കാണാൻ കഴിയും മുകളിൽ നിന്ന്. പിന്നെ അല്ലെങ്കിൽ വേറൊരു ഭാഗം വീണ്ടും സൗത്ത് സഞ്ചരിച്ച് ഈ ഒരു മെയിൻ റോഡ് വഴി സൗത്ത് സഞ്ചരിച്ച് ഒരു ഇരുപത് കിലോമീറ്റർ പോകണം. അവിടെയാണ് ഇപ്പോൾ ഉള്ള രണ്ട് മലയാളികൾ പെട്ട് കിടക്കുന്ന ആ ഒരു ഭാഗത്താണ്. അപ്പോൾ അവിടെയും പോകാൻ വരുന്നു. പക്ഷേ ഇവരെല്ലാവരും നോട്ട് ചെയ്യുന്നു. ഇപ്പോൾ പോയ രണ്ട് കാറുകൾ എന്നെ എന്താ പറയുക സ്റ്റെയറിംഗ് ആയിരുന്നു, തുറച്ചു നോക്കിക്കൊണ്ടാണ് പോയത്. പല കാറുകളും ബ്ലാക്ക് ഷീൽഡ് ഇട്ട് ഫുള്ള് മാസ്കും വെച്ചിട്ടാണ് ഇവർ പോകുന്നത്. അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ നിന്ന് ഈ ദൗത്യവും നിർത്താൻ വേണ്ടി പോവാണ്. കാരണം ഇത് കൂടുതൽ റിസ്ക് ആവും. ഇത്രയും നേരം നമുക്ക് ഇവിടെ ഇരിക്കാൻ, കൂടുതൽ ഇനി ഇരുട്ടത്ത് ഇവിടെ ഇരിക്കാൻ പറ്റില്ല, വേറെ സ്ഥലങ്ങളിൽ പോകാൻ കഴിയില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. കുറേ പേര് ഞങ്ങളെ നോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ മെയിൻ റോഡിലോട്ട് പോവാണ്. ഇനി സദേൺ ഭാഗത്തോട്ട് പോവാണ്. നോക്കട്ടെ എന്താണ് ഇനി നടക്കാൻ വേണ്ടി പോകുന്നതെന്ന്. Now coming back.
No man.
Car കൊണ്ട് നിർത്തിയിട്ട് ബാക്ക് എടുത്ത് തിരിച്ച് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
Now come back. Now come back.
Coming back, coming back slowly.
Mm. The one sitting next to him, you know, he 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 drive to there to drop the girl to come here. The girl, I know, I recognize he's working here. He's an employee of this. So it's good you didn't ask.
She's going again round.
It's good you didn't ask, you know, because uh, he went there to drop the one of the employee.
നമ്മള് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, നമുക്ക് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും എസ്കേപ്പ് ചെയ്യണം. അയ്യോ, കാരണം ഞാനൊരു കാര്യം പറയാം, നമ്മളിങ്ങനെ ഒരു പ്രശ്നത്തിലൊന്നും ഇങ്ങനെ വന്ന് പെടരുത്. കുറെ മലയാളികൾ ജോബിന്റെ സ്കാമിലാണ് ഇങ്ങനെ വന്ന് എന്താ പറയാ ടൈപ്പിംഗ് ജോബ് എന്നും പറഞ്ഞ് ഇങ്ങനെയൊന്നും അറിഞ്ഞൂടാത്ത സ്ഥലത്തൊന്നും പോവരുത്. ഇങ്ങനെ പെട്ടുപോയാ പിന്നീട് അവസ്ഥയാണ് കേട്ടോ. നമ്മളെന്തായാലും തിരിച്ചു പോവാണ്. നമ്മളിവിടെ തന്നെ നിന്ന് ഹിച്ചേക്കാണ്. ഹിച്ചേക്ക് ചെയ്യുമ്പോൾ തന്നെ ഏതെങ്കിലും ലോക്കൽ വണ്ടിയിലോ പബ്ലിക് ട്രാൻസ്പോർട്ടിലോ കയറി പോകാനേ പ്ലാൻ ഉള്ളൂ. എല്ലാവരും നമ്മളെ നോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ പുള്ളിക്കാരി ഇപ്പൊ കാർ മാറ്റിയിട്ട് വന്ന് നമ്മളെ നോട്ട് ചെയ്തു. ഹലോ, ഇങ്ങനത്തെ വണ്ടിയിലും വല്ലോ പോവാം, അതാണ് safe.
ကဲဘာလို့လဲ
Where you going? Where you going?
နားမလဲဘူး
This one?
You going?
ထောက်ထား ထောက်ထား
Huh? എവിടാ?
အထောက် အထောက်မနီမ ဟုတ် အထောက်ထားပြောတာဒီကဂိတ်ရှိဖြတ်မရဘူးဒီဂိတ် ရှိ
Money? No, free, free, free.
Going there? Okay.
အဲလမ်းလျှောက်လိုက်
We can sit here, we can sit here. Oh no. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് എസ്കേപ്പ് ചെയ്യണം. ഒരു വണ്ടി നിർത്തുന്നുമില്ല. Going to main road? Are you going? Are you going straight?
Yes, I'm going to massage.
I messed up.
Or shall we come?
Can we go with him?
Yes, yes.
Okay, thank you.
Yeah, thank you, thank you a lot.
Okay, keep the bag.
I will put it back here. Okay.
Okay, you keep your bag.
Okay, goodbye.
Thank you for giving ride. Hi.
ขอบคุณค่ะ
Hi bro, hi.
<laughs> Uh, Nisa?
What's your name? Nisa.
Yes.
You? Kak?
ค่ะ Ooh.
Kak and Nisa. Oh, you speak good English.
Oh.
<laughs> ഇപ്പൊ ഇവര് മൈസോത്ത് പോകുന്നതാണ് തൽക്കാലം. We are alive. <laughs> Like uh, Chinese gang, you know, they kidnap people.
Oh, y- yes.
Not Chinese can.
So because the method is have uh a lot, is have uh, many China living in Myanmar, and they do uh like casino.
Oh, okay. Oh, okay. Casino, yeah, yeah, yeah.
Mm, so so yes, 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 yes.
And scams? Scam something.
It's very like call center,
Uh, huh?
Mm.
call center. You know, right?
Call center, yeah, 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 yeah.
Yes, yes. They call is like uh China. They use uh Thai or Myanmar to work.
Yeah, Thai or Myanmar.
My one of my friend is there.
Yeah, yeah, yeah.
Yeah, yeah. They and they do work like call center like that.
Scams, yeah.
Mm.
Scams like yes, yes,
Like Southeast Asia has a lot of
Oh.
yes, yes.
control from them.
It's
Have you gone there?
Really messed up.
Have you gone that side?
no, <laughs> no, no.
We were going there.
Oh, yeah, really? Oh,
Yeah, we were like, we just wanted to, you know, see, you know, from not, it's in the Myanmar side, right?
uh, um, mm, yes.
We were like going there. Then many people looking at us, so we didn't go.
Mm, yes, yes. It's very dangerous last year.
Yeah.
So, but this year it's not dangerous last year.
Mm.
Last year is more dangerous.
Ah, last is more.
Yes,
Oh.
Uh,
they have like I, I, it's like they can kill or they can beat about like worker
ooh. Uh,
Yeah.
if the worker is uh don't do their order like um, yes, yes,
Uh, don't do what they say. Mm.
even even uh, people from my place, you know, they come here, they get into trouble.
mm, yes, yes, yes. It's many people like Laos, Malaysia, Thai, Myanmar.
Even my my country people,
Yes, yes.
Uh,
last few years, like five, three, four, five years ago, it's crazy.
so no police will take, no police.
Oh, I think they work together.
They work together, police
Yeah.
Uh, so
and
Mm.
mm, yes,
these people. Uh,
White and black work together.
yes, yes,
Yeah, this is how it works here.
uh,
Yeah, usually.
yeah.
you know someone, your friend or family gone there?
No, <laughs> no, <laughs>
Okay. Any neighbor got problem, kidnap or something? No.
no.
Okay, good. നമ്മൾ ഈ കാറിലാണ് വന്നത്. ഇവരാണ് കേട്ടോ. Hello bro, hi. <laughs> Thank you so much.
We can do share.
Thank you. No, we only need one, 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 only one. No, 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 only one. Yeah, yeah, please, please.
It's like you want to, you want to like him, like him.
No, no, because full, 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 full. Oh, maybe later.
Later snack, This
Snack.
Yeah, only one.
is the yeah.
One we share, okay?
อ่า เป็น พิเศษหรือว่า ธรรมดา Yeah, his dream he want to go to Switzerland.
Yeah, we share, we taste. Switzerland, yeah.
But he went to Japan?
No, no, he wants to go.
Oh, he wants to go. Okay, okay.
แต่อยากไปสวิตกับญี่ปุ่นอะไรอย่างงี้ใช่ปะขอบคุณค่ะ Okay. Okay, perfect. Okay, you try. It's beef noodle.
Oh,
Careful, careful, it's hot.
നമ്മുടെ ബീഫ് നൂഡിൽസ് വന്നിട്ടുണ്ട്. Looks nice.
Uh, um,
Thank you so much. കപ്പുക്കാ.
Yeah, we have. I, I will get another. I didn't know. And I think the the soup with the ch- with this is like a natural Chinese
Yeah. ഇവിടെ എന്തൊക്കെ കിടക്കുന്നുണ്ടല്ലോ, ബീഫും ഇതുമൊക്കെയാണ്. ഇതാ കണ്ടില്ലേ?
yes.
medicine. Yeah, this is really good one for the health.
That is what?
Like the Chinese medicine, one of the Chinese medicine.
Chilli.
I think for women, they say for women it's really good.
Mm. Yes.
Yeah, for women it's really good.
ആ, സ്ത്രീകൾക്ക് ഇത് നല്ലതാണെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല, എന്തായാലും കഴിച്ചു നോക്കട്ടെ.
Mm, you try first.
വയറ് നിറഞ്ഞ കേട്ടോ. ഇപ്പൊ ഓട്സ് കഴിച്ചല്ലേ ഉള്ളൂ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അല്ലെങ്കിൽ നല്ലതുപോലെ എന്തെങ്കിലുമൊക്കെ കഴിക്കായിരുന്നു കേട്ടോ. സൂപ്പ് കൊള്ളാം, കൊള്ളാം കേട്ടോ. സൂപ്പും കൊള്ളാം.
The soup, the soup is crazy.
Nice. Soup is really അടിപൊളിയാ കേട്ടോ.
Yes. If you want to eat some sweet, you can take and
oh,
This is a.
some spicy and sour and salt.
പഞ്ചസാര, spicy.
Mm.
തൊട്ടപ്പുറത്ത് രണ്ടുപേരും ഇരിക്കുന്നുണ്ടോ? ഇത് സ്കൂളിലെ ടീച്ചറും സാറുമാണ് കേട്ടോ. അവരുടെ യൂണിഫോം കണ്ടാ പോലീസോ ആർമി ജനറലിന്റെ യൂണിഫോം പോലെ ഉണ്ട് കേട്ടോ. His teacher uniform, his teacher uniform,
Yes. It's school uniform. It's teacher uniform.
teacher.
Yes.
ആ, നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഏരിയയിൽ ധാരാളം മുസ്ലിങ്ങളാണ് കേട്ടോ. ഈ ഏരിയയിൽ ഇവിടെ കുറേ നാഷണാലിറ്റീസ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. കണ്ടില്ലേ, ഒരു മുസ്ലിം സ്ത്രീ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നു.
Mm. Yeah. This
അവിടെ മുസ്ലിം സ്ത്രീ, എല്ലായിടത്തും മുസ്ലിംസ് ആണ്.
uh, the green one is over there.
That is Muslim school.
Over there is green.
Oh, അവിടെ മുസ്ലിം സ്കൂൾ വരെ ഉണ്ട് കേട്ടോ.
Yeah. It's uh yeah.
Why there are many Muslims here?
Uh, they have a lot of nationality. We have a Buddhist school, Christian school, Islam school.
Buddhist. ആ ആ okay
Mm.
Uh, we have like that.
okay okay.
Yeah, yeah,
Oh yeah, Islamic, Islamic school.
ദാ ഈ കാണുന്നതാണ് കേട്ടോ മുസ്ലിം സ്കൂള്.
yeah, yeah.
അവിടെ കുറേ കുട്ടികളിങ്ങനെ ഇസ്ലാമിക വസ്ത്രം ധരിച്ചുള്ള കുട്ടികളും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ.
As that uh, uh hot tea.
And talking about rumors.
Yes, like that. Yes. <laughs>
<laughs>
นี่นี่ร้านไก่
This one,
It's the chicken fry. Yes, yes.
Looks authentic.
ഇതാണ് കേട്ടോ ഇവരുടെ Chicken favourite ഷോപ്പാണ്.
Yeah.
നമ്മളടുത്ത് കുറേ നിർബന്ധിച്ചു, കഴി കഴി കഴി, പക്ഷെ വയറ് വയ്യ വയ്യ വയ്യ, മതി മതി.
We can try later. Money, money. <laughs>
അലോയ് മമ്മ, later later.
Later, later.
Okay.
Muslim. So they
oh,
Oh.
have a lamp like Muslims logo.
So they design for them specially.
Yeah.
ഈ ഒരു സ്ട്രീറ്റിൽ എന്നെ കണ്ടില്ലേ, ഇതാ ലാമ്പ് നമ്മുടെ ഇപ്പൊ ലാമ്പുകളൊക്കെ കണ്ടില്ലേ, നമ്മുടെ അമ്പിളിമാമനും ചന്ദ്രക്കലയും.
Yes.
ഇവിടെ ഫുൾ ഇത് മുസ്ലിം സ്ട്രീറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ, ധാരാളം മുസ്ലിം പോപ്പുലേഷൻ ഉള്ളതുകൊണ്ടാണ്. ഇവര് നമ്മൾ ട്രൈ ചെയ്യാത്ത പല കാര്യങ്ങളും ട്രൈ ചെയ്യിപ്പിക്കുവാണ്. കെൻഡലൂപ്പ്,
Kangaroo.
ഇവിടെ ഇവിടെ റംബൂട്ടാൻ, വേറെ എന്തൊക്കെ ഫ്രൂട്ട്സുകളുണ്ട്.
I don't know.
Try, try.
Try.
Let me try.
I I from.
Mm.
Okay.
Mm, melon.
Melon?
อืม
Yeah.
This is melon.
เนี่ย
But it's called cantaloupe.
<laughs> Cantaloupe. Okay, okay.
Melon in Thai?
Mm.
Uh, we have melon and cantaloupe.
Or in English?
เนี่ยลูกยังไง
Oh.
Yeah, it's like that. It's in
Oh. പുള്ളി കാണുന്ന സംഭവങ്ങൾ നമുക്ക് വേണ്ടി വാങ്ങിച്ചുകൊണ്ട് വരുവാണല്ലോ.
<laughs>
Okay.
You are feeding us. We will become pig, remember?
അയ്യോ,
Wow, it's okay.
ഇത് honey pineapple, honey pineapple.
Honey pineapple. Tastes like honey.
Let me taste. Taste ചെയ്യുന്നുണ്ടോ നോക്കട്ടെ. പൈനാപ്പിൾ പോലെ, സോറി ഹണി പോലെ.
Sweet, right?
<laughs> Wait a minute.
Honey പോലെ അല്ല.
โอเค
Coffee.
Mm-hmm.
Okay. เท่าไหร่คะ
കോഫിയൊക്കെ ആർക്കു വേണ്ടിയാന്ന് കേട്ടോ, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞതാണ്.
<laughs>
പുള്ളിക്കാരൻ തന്നെ കുടിക്കട്ടെ.
It's Americano.
അമേരിക്കയാണോ?
Americano.
Okay
Not sweet.
เข้ม
Not sweet.
okay
India likes sweet. <laughs>
It's not sweet. It's very strong.
it's okay it's okay.
You need to finish, huh? <laughs>
ആ ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഫോഴ്സ് ചെയ്ത് പുള്ളിക്കാരൻ വാങ്ങിച്ചാണ് കേട്ടോ. ഇത് ഹണി പോലെ എന്ന്, ഹണി പൈനാപ്പിൾ എന്ന് പറഞ്ഞാണ്, പക്ഷെ ഹണി പോലെ ഒന്നുമല്ല, സാധാ മധുരമുള്ള പൈനാപ്പിൾ അത്രേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു ഹണി പോലെ എന്ന്, എക്കായും പറഞ്ഞു ഹണി പോലെ ഇരിക്കുന്ന ഇതെന്ന്. ഇവിടെ മെസോത്തില് ഇവിടെ ഇന്റർനാഷണൽ എയർപോർട്ടൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ മെസോത്ത് ഇന്റർനാഷണൽ എയർപോർട്ട്. ആ കാണുന്നതാണ് നമ്മുടെ മവതി. ഇവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്റർ. ആ കാണുന്ന മലനിരകൾ നമ്മുടെ മ്യാൻമർ മലനിരകളാണ്. അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ബ്രിഡ്ജൊക്കെ ഉണ്ട്. അപ്പൊ ഒരു മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മുടെ മ്യാൻമർ ആയി.
Bad.
നമ്മള് വൈത്താങ് എന്ന് പറഞ്ഞ, oh
We got it from Myanmar.
Yeah.
this is Waithang right?
Yes.
What time? Oh, what?
Watang
What time?
Wat Thai Watanaram.
What time?
Wathai Wathai എന്ന് പറഞ്ഞ വത്തായി തനാലാവ എന്ന് പറഞ്ഞ ഒരു ടെമ്പിളിലോട്ട് വന്നിരിക്കുകയാണ്. ഇത് ആയിരത്തി എണ്ണൂറ് കാലഘട്ടത്തിൽ നിർമ്മിച്ച ഒരു ബുദ്ധിസ്റ്റ് ടെമ്പിൾ ആണ്. ഇത് നമ്മുടെ മ്യാൻമർ സ്റ്റൈലിൽ നിർമ്മിച്ച ഒരു ടെമ്പിൾ ആണ്. മ്യാൻമർ സ്റ്റൈല്, തായ്ലാൻഡ് സ്റ്റൈല് എല്ലാം വ്യത്യസ്തമാണ്. ഇതൊരു മ്യാൻമർ തായ്ലാൻഡ് മിക്സ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഒരു നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ധാരാളം ബുദ്ധ എന്താ പറയാ ദൈവങ്ങളുടെ ഇതും ഉണ്ട്. അവിടെ ഒരു പഗോഡ ആ ഒരു ഭാഗത്ത് ഇവിടെ ധാരാളം ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ.
Yeah, yeah. So where is that?
What is the history of this?
It's the Mix uh this temple. It's mixed nationality about Thailand and Myanmar.
ആ Okay.
Yes, yes. So it's look very different with other temple. Yes.
കണ്ടില്ലേ, വ്യത്യസ്തമായി തോന്നിക്കുന്നത് ഇത് മിക്സ് ആയതുകൊണ്ടാണ്. Which god is that?
It's the monk for your seven days.
Birthday. Mm.
Seven days monk
Yeah, it's like uh this uh it's like this monks. It's for Monday, Tuesday, Wednesday, Thursday.
day. Oh, Monday,
For your day.
Why is this one?
Tuesday, Wednesday, Thursday, Friday, Saturday, അങ്ങനെയൊക്കെയാണ് കേട്ടോ.
Yes, you can. Yes.
കണ്ടില്ലേ?
Yeah, you must sit down.
You must sit down.
<laughs> Sit down. Sit down. Yes, yes. It's for your life. <laughs>
This is my birthday monk.
Oh, your birthday monk?
Birthday is Tuesday. So you what what day is your birthday?
I don't know. Seventeen August August seventeen two thousand.
But which day? Monday, Tuesday?
I don't know that. I don't know. It's okay. It's okay.
Fine.
ഇവിടെ നമ്മൾ കേറുമ്പോ പുള്ളിക്കാരിക്ക് ഡ്രസ്സൊക്കെ കൊടുക്കണം കേട്ടോ, കാരണം നിക്കറിട്ടൊന്നും ബുദ്ധമതത്തിൽ കയറാൻ പറ്റില്ല.
This one looks nice.
ആ, it's nice.
Mm. Mm.
കണ്ടില്ലേ, അതാണ് കേട്ടോ അവരിവിടെ പറഞ്ഞത്. നല്ല കളർഫുൾ.
Mm.
Opposite opposite.
No.
ഇവിടെ ദാണ്ടെ ബുദ്ധ സെറ്റുകളാണ് കേട്ടോ. ഇവിടെ ദാണ്ടെ കണ്ടോ, ബ്രഷ്, വെള്ളം, ഇത് ഇവിടെ സെറ്റുകളാണ്. ഇത് ദൈവത്തിന് അർപ്പിക്കാൻ തന്നെ എന്തോ അറിയില്ല. ഇവിടെയും മിംഗ്ലാബ മിംഗ്ലാബ ആ പമാല.
No. India. <laughs> Okay.
India India India. No Burmese, no Thai.
Yeah,
<laughs>
Hmm?
Taiwan, Taiwan.
Is Taiwan.
Taiwan. Mm.
Taiwan. What is this?
ဒါပါလေတဲ့
Is a prayer flag?
It's for you uh worship your monks. Is you can yes for worship.
Put there. Oh, ഇത് നമ്മൾ കൊണ്ടുപോയിട്ട് അവിടെ Worship ചെയ്യുമ്പോൾ നമ്മൾ മെഴുകുതിരി കൊണ്ടുപോയി കുത്തുന്ന പോലെയാണ്. ഉം. മൂന്ന് തവണ ഇത് അടിച്ച നമ്മുടെ ഹെവൻ ഇവിടെ തന്നെ ഉണ്ട്. ഹെവൻ നിങ്ങളുടെ വിഷ് കം ട്രൂ എന്നാണ്. Like this
Yes.
You need to kneel down.
ഉണ്ടോ?
Yes, yes. Here in the center. Yes. <laughs>
എന്റെ ആഗ്രഹമെല്ലാം പ്രാർത്ഥിച്ചു തരണേ അല്ലാ.
Yeah, you're saying to something to Allah.
Oh, sorry.
<laughs>
Oh, I said, oh, sorry, sorry.
I was like, yes, what is okay?
Sorry, sorry, sorry. No, I was saying, you know, but, you know, I used to, ഞാൻ ഓ അയ്യോ മാറിപ്പോയതാണ്.
Uh, do you need
Google മാപ്പിന്റെ റിവ്യൂവിൽ ഞാൻ ഇതുപോലെ ലോട്ടറി കച്ചവടക്കാരുടെ അടുത്ത് വന്നിട്ട്, കാരണം ഇത് വിഷുള്ള പ്ലേസ് ആണ്, എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് മതി. അങ്ങനെ ലോട്ടറി എടുത്ത് പ്രാർത്ഥിച്ചിട്ട് ഒരാൾക്ക് എണ്ണായിരം ഒക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷെ പുള്ളിക്കാരിക്ക് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല ലോട്ടറി. ഇവിടെ താണ്ട കണ്ടില്ലേ, ഇത് ലോട്ടറിയാണ്. ഹലോ, ഇതാ നമ്മൾ ഉള്ളിലോട്ട് പോവാണ്. ഇവിടെ എല്ലായിടത്തും പല സംഭവങ്ങളുണ്ട്, ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. Which god is this?
Yes.
This is god?
No.
Okay.
But
ഇത് this is Myanmar style, right? Pagoda.
yes.
This is Myanmar style. ഈ കാണുന്നത് കറക്റ്റ് മ്യാൻമർ സ്റ്റൈൽ പഗോഡയാണ്. ഇത് ആളുകൾ നേരത്തെ വാങ്ങിച്ചുകൊണ്ട് വന്നത് കൊത്തി വെക്കുന്നത് ഇവിടെയാണ് കേട്ടോ. പൂക്കളും ഇങ്ങനെയൊക്കെ സംഭവം. ഇതൊക്കെ എന്തിനാ കേട്ടോ ഇവരിങ്ങനെ കളർ തൂക്കിയിട്ടേക്കുന്നേ? ഇതിന്റെ അർത്ഥം എനിക്ക് അറിഞ്ഞൂടോ. എന്റെ അമ്മോ, വാവ്. ഇതാ ഇവിടെയും ടെമ്പിളും സംഭവങ്ങളൊക്കെയാണ് അതിൻ്റെ അകത്ത്. അത് മോങ്ക് ഇതോ. ബട്ട് വേറൊരു സംഭവമുണ്ട്. എന്റെ അമ്മോ, അടിപൊളി.
very big one?
This is Buddha, right?
Yes, it's Buddha.
Buddha.
Buddha Buddha കിടക്കുന്ന കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വേറൊരു ചർച്ചുണ്ട്.
Pay some money.
Oh,
Good luck for you.
നമുക്ക് ഗുഡ് ലക്കിന് വേണ്ടി നമുക്കിവിടെ പൈസ കൊടുക്കാം. I thought it's original, you know, from there.
Like
ഞാൻ വിചാരിച്ചു ഒറിജിനൽ ആൾക്കാരാണെന്ന് വിചാരിച്ചു. ഇത് നമുക്ക് പൈസ കൊടുക്കാം കേട്ടോ, ഇങ്ങനെ വരുമ്പോ ഇട്ട് കൊടുക്കാം.
<laughs> What is Hey.
and the silver and gold, it's like the angel.
Oh, angel. This is angel, angel, angel.
ഈ കാണുന്നതാണ് നമ്മുടെ ഹെവനിലുള്ള angel. These are monks, right?
Yes, monks.
And what about this one?
It's angel from heaven.
ഓ, ഇതെല്ലാം ഇവരും ഏഞ്ചൽ, ഹെവനിലുള്ള ഏഞ്ചൽസ് ആണ് ഈ കാണുന്നത്.
You can see like over there painter, like a pirate.
ആ Oh,
It's the same of
അവരെല്ലാം ആ സെയിം ആണ് കേട്ടോ. ഇതാ അത്യാവശ്യം പൈസയൊക്കെ കിടപ്പുണ്ട് എല്ലാത്തിലും. ഇവിടെ ഒരു വേറൊരു ഗോഡാണുള്ളത്. ഇവിടെ ആളുകൾ പോയിട്ട് ആ ചൂണ്ടുവിരലില്ലേ, ചൂണ്ടുവിരൽ അവരുടെ തലയിൽ മുട്ടിക്കും. അപ്പോൾ അവരുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സഫലമാകും എന്നാണ് അതിനെ അർത്ഥമാക്കുന്നത്. പുള്ളിക്കാരൻ പോവുകയാണ് കേട്ടോ.
ഇവിടെ വന്നിട്ട് ഒരു മോങ്കിനെ കണ്ടില്ല എന്നുള്ളപ്പോൾ ഒരു പരാതി വേണ്ട, ഒരു മോങ്കിനെ കൂടെ കണ്ടിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. നമ്മളിനി പോവാണ് കേട്ടോ, ഇവിടുന്ന് പോവാണ്. അവർ പറഞ്ഞു അവരുടെ കൂടെ അവരുടെ വില്ലേജിലൊക്കെ പോവാൻ പറഞ്ഞു. അതൊരു പത്ത് അറുപത് കിലോമീറ്റർ ഉണ്ട്. നമ്മൾ വന്ന വഴി ഈ ഒരു ഭാഗത്തോട്ടാണ്, കാട്ടിലോട്ടാണ്. ഇപ്പം ചിലപ്പോൾ ഇന്ന് അവരുടെ വീട്ടിലോ പോവുമായിരിക്കും, ചിലപ്പോൾ പോവില്ല. ഇവിടെ ദാ ഇവിടെ ലുഞ്ചിയൊക്കെ കൊടുത്ത് ആൾക്കാരിവിടെ കുറേ പേരുണ്ടല്ലോ. അവര് നമ്മളൊരു മാളിൽ ഇറക്കി വിട്ടിട്ട് പോയി. നമ്മളിവിടെ എന്തോ ഒരു ഫുഡ് ഫെസ്റ്റ് ഒക്കെ നടക്കുവാണ് കേട്ടോ. അമ്മി
My sandal, see the color?
ആ colour rainbow pride festival.
Because it's the, the right person.
ഇതാ ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ആണ് കേട്ടോ ഇവരുണ്ടാക്കുന്നത്. ഓ കണ്ടിട്ട് ചിലയിടത്ത് പോകുമ്പോ ഭയങ്കര സ്റ്റിങ്കി സ്മെല്ലാണ് കേട്ടോ.
That is not stinky smell.
Hello, yeah that is fish sauce is stinky smell for me.
That is fish sauce.
കണ്ടില്ലേ ഇവിടെ മുട്ട മുട്ട വെച്ചുണ്ടാക്കിയ എന്തോ സാധനം എന്തൊക്കെയുണ്ട് കേട്ടോ, ഒന്നും മനസ്സിലാവുന്നില്ല. ഫുഡ് ഫെസ്റ്റിവൽ ആണ് ഫുൾ. എനിക്ക് തോന്നുന്നു രാത്രി ഇത് ഇതാണ്ട് ഈച്ച മൊച്ചാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ. ഇതിന്റെ ഇടയില് നമ്മളൊരു തായ് മസാജിന് പോയല്ലേ?
Huh? See?
തായ് മസാജിന് നമ്മള്
Don't choose face lah. <laughs> Choose all lady. Choose all lady lah.
നമ്മള് തായ് മസാജ് പോയി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പൊ അവര് നമ്മൾക്ക് ഇനി ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ അവര് വരാമെന്ന് പറഞ്ഞു. ബട്ട് ഇപ്പൊ എൻ്റെ ഒരു മൂഡ് പോയേട്ടോ, ഞാൻ ഇനി അവരുടെ വീട്ടിൽ പോകുന്നില്ല. നമ്മൾ ഹിച്ചൈക്ക് ചെയ്ത് ബാങ്കോക്കിലോട്ടോ പട്ടായയിലോട്ടോ പോവാണ്. പട്ടായ പോകാൻ പ്ലാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ പെട്ടെന്നൊരു പ്ലാൻ വന്നു, എന്തായാലും വന്നാലേ പട്ടായയും കൂടെ നിങ്ങൾക്ക് കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ചിലപ്പോൾ പട്ടായയിലോട്ടോ ബാങ്കോക്കിലോട്ടോ പോകാനാണ് പ്ലാന്. ഇതാ നമ്മൾ സ്ട്രീറ്റ് ഫുഡ് ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് വേണം പോകാൻ. നല്ല വിശപ്പുണ്ട് കേട്ടോ.
อ่าทุกอย่างเลยจ้า
ഓംപ്ലേറ്റും എന്തോ മീറ്റും പക്കപ്പാ അതെ, അതും നല്ല രസമുണ്ട് കേട്ടോ.
จ้า
റൈസും ഓംപ്ലേറ്റൊക്കെ വരുന്നതിന് നാൽപ്പത്, അതായത് നമ്മുടെ നൂറ് രൂപ. ഭാഷയാണ് പാട്. എല്ലായിടത്തും പോർക്കൊക്കെ മിക്സ് ആയിട്ടാണ് കേട്ടോ തരുന്നത്.
สแกนตรง นี้ได้จ้ะ
ആ no money money cash cash cash.
Cash cash. อ๋อ
അങ്ങനെ ഞാൻ ഒരു ഓംപ്ലേറ്റും നല്ല ദാണ്ടേ ഇപ്പം പൊട്ടുമെന്ന് തോന്നുന്ന ഓംപ്ലേറ്റ് ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും.
പോകുന്നില്ലല്ലോ. പിന്നെ റൈസ് ഇതൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചത്. എൺപത് രൂപ രണ്ട് പാക്കിന്. Where is yours? You bought chicken, right? Chicken. What happen? Finally heading back to Bangkok. <laughs> And ഇവിടെ check point, passport check point. ഇനി എന്തെങ്കിലും വിഷയമുണ്ടോ?
I don't understand.
Immigration
Ah, but they already check.
പണി കിട്ടിയോ?
Ah, okay, okay, okay.
ആണോ? Thank you. <laughs> എക്കാസു, finally Chinese help us.
See? They saw us sleeping yesterday.
ഇന്നലെ രാത്രി അവര് നമ്മളെ കണ്ടു കേട്ടോ. ഇവിടെ ഫുൾ എമിഗ്രേഷന്റെ ഇതൊക്കെയാണ്. നല്ല തായ്ലാന്റ് എല്ലാവരും നല്ല ഹെൽപ്ഫുൾ ആണ്. തായ്ലാന്റ് ബോർഡറിലൊക്കെ കുറച്ച് അഴിമതി ഉണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്, അതുണ്ടായിരിക്കും. അത് ലാൻഡ് ബോർഡർ കുഴപ്പം, അല്ലാതെ ഫ്ലൈ ചെയ്യുമ്പോഴൊന്നും കുഴപ്പമില്ല. അല്ലാതെ ഇങ്ങനത്തെ ചെക്ക് പോയിന്റ് ഒന്നും ഒരു പ്രശ്നമില്ല.
Oh, see the mountain. Hey, hey. <laughs> You look ugly.
I can just send you this. Where your house?
Ah, yeah.
Where? This way?
Ah,
Oh, നമ്മൾ നടന്ന് നടന്ന് അടുത്ത ചെക്ക് പോയിന്റിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെയും വേറെ ചെക്ക് പോയിന്റുകളാണ്. I will help you to look the empty pickup truck.
ah.
Okay, okay, thank you, thank you, thank you.
ขอบคุณ ค่ะ
Police തൽക്കാലം നമുക്ക് ലിഫ്റ്റ് ഏതെങ്കിലും വണ്ടിയിൽ കയറ്റി തരാമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്. Thank you so much. നമുക്ക് വെള്ളം വരെ തന്നു കേട്ടോ. എന്നിട്ട് നമുക്കൊരു വണ്ടി കയറ്റി വിട്ടു ദാ ഈ കപ്പിൾസിൻ്റെ കൂടെ. Go Pattaya. We go Pattaya. Okay, let's go Pattaya. അയ്യോ, ഇതിനിടയിൽ കുറെ വണ്ടികൾ ലിഫ്റ്റ് അടിച്ചു, കുറെ ഇതിനിടയിൽ ഭക്ഷണം കഴിച്ചു. അവിടെ സ്ട്രീറ്റിൽ ഇരുന്ന് നമ്മൾ കുറച്ച് ഭക്ഷണം വാങ്ങിച്ചു. അവസാനം ഒരു വണ്ടി പട്ടായ ലിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ്. ഹബീബി, welcome to Pattaya. അങ്ങനെ രാത്രി നേരെ പോയത് പട്ടായയിലേക്കായിരുന്നു. പട്ടായയിലോട്ട് പോയി പിന്നെ എന്താ പറയാനുള്ള, പട്ടായയിലെ കാഴ്ചകളൊക്കെ കണ്ടു. അതൊക്കെ അടുത്ത വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത്. പട്ടായയിലോട്ട് പോകുന്ന ഹിച്ച് ഹൈക്കിംഗ് ഒക്കെ കുറച്ച് പാടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തില്ല, ടയേർഡ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ നിർത്തുവാണ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്തത് എല്ലാവർക്കും ബൈ.